അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു കറ്റാർവാഴ തൈയുടെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു തൈ 50 രൂപയാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ താമസിക്കുന്നിടത്തുള്ളതാണ്. ഇത് അറ്റമൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ കുഞ്ഞുങ്ങൾ പിള്ളേർ ഒടിച്ചു ഇറക്കി കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുവാണ്. പക്ഷേ ഒരു ചെട്ടിയിലാണ് കേട്ടോ. ഞാനത് കാണിച്ചു തരാം, ഒരിടത്ത് വെച്ച് കാണിച്ചു തരാവേ. കണ്ടോ, ഒരു ചെടിച്ചട്ടിയുടെ ഫുൾ കവർ ചെയ്ത് നിൽക്കുവാണ്. ഒരു കുഞ്ഞു ചെടിച്ചട്ടിയാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു ചെടിച്ചട്ടിയിൽ ഒരു തൈ വെച്ചെടുത്താണ് ആണ്ടെ ഇതുപോലെ ആയി എടുത്തേക്കുന്നത്. നല്ല തണ്ടും വണ്ണം വെക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് കുഞ്ഞുങ്ങൾ പിള്ളേർ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞതാണ്. എനിക്കിപ്പോൾ ഇവിടെ അലോവേരയുടെ തൈരും അലോവേരയും എണ്ണം കൂടുതലായിട്ട് ഞാൻ വലിയതായിട്ട് കെയറിങ്ങും ചെയ്യത്തില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ നിൽക്കുന്നതാണ്. പിള്ളേർ കളിച്ച് ഇറക്കി അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ആണ്ടേ ഇതൊക്കെ എനിക്ക് കുഞ്ഞ് ഒരു ചെടിച്ചട്ടിയാണ് കേട്ടോ. ഇത് തിങ്ങി നിറഞ്ഞ് നിൽപ്പുണ്ട്. തിങ്ങി നിറഞ്ഞ് അത്യാവശ്യം നല്ല രീതിക്ക് കേട്ടോ തിങ്ങി നിറഞ്ഞ് നിൽപ്പുണ്ട്. ഇത് ഞാനിനി ഇത് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഇത് ചപ്പ് ചവറുകൾ എങ്ങനെയെങ്കിലും കൊടുത്ത് മുതലാക്കണം എന്ന ചിന്തയിലല്ല, ഇത് എങ്ങനെയെങ്കിലും ഇതൊന്നിനെ ഈ ഒരു സംഭവത്തിനോടൊന്ന് ഒഴിച്ച് മാറ്റണം എന്ന ആഗ്രഹമുണ്ട് കേട്ടോ. എന്നാൽ ചിലർക്കാണെങ്കിൽ കറ്റാർ വാഴ എങ്ങും ഇല്ല. പക്ഷേ എനിക്കാണെങ്കിൽ ഇവിടെ ആവശ്യത്തിലധികമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ, അതെൻ്റെ വീട്ടിൽ നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഹോം മെയ്ഡ് ബിസിനസ് സോപ്പിൻ്റെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇത്രയൊക്കെ ഒരുമാതിരി എന്താ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തുടങ്ങിയത്. അതുപോലെ ഇത് മാറ്റി വെക്കാനൊരു നല്ലൊരു സംവിധാനമില്ല, അതാണ് മെയിൻ പ്രശ്നം. ഇതിപ്പോൾ എങ്ങനെയെങ്കിലും കൊടുത്ത് മുതലാക്കണം എന്ന ചിന്തയിൽ മാത്രമല്ല, ആർക്കെങ്കിലും ഉപകരിക്കണമെങ്കിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഹോം മെയ്ഡ് ബിസിനസ്സോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും ഉപകാരമാണ് അലോവേര. അപ്പോൾ അലോവേര ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടണേ.